യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് വെള്ളിയാഴ്ച ദിവസം ഈ ആലയത്തിൽ അനേകം ആളുകൾ ഒരുമിച്ച് കൂടി ദൈവവചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന ഒരു നല്ല ദിവസമാണിന്ന്. നിങ്ങളെ നന്ദിയോടെ ഓർക്കുന്നു. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരും ഓർക്കുക, നിങ്ങളിവിടെ ഇല്ലെങ്കിലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പരിശുദ്ധാത്മാവ് ഇടവരുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചില കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്, വിളിച്ചു വരുത്തി ചില കാര്യങ്ങൾ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ,
ഞാൻ ഒരാളെ ഫോൺ വിളിക്കുന്നത് കേട്ടു, നീ ഒന്ന് ഇങ്ങോട്ട് ഇവിടം വരെ വരണം.
വരെ വരണം.
അപ്പോൾ അവിടുന്ന് ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം, നീ ഇങ്ങോട്ട് വാ, എന്തായാലും ഇങ്ങോട്ട് വാ.
എന്താ കാര്യം? ഇങ്ങോട്ട് വാ.
അപ്പോൾ അയാൾ പറഞ്ഞു, ഒരു 11 മണിയോടുകൂടെ വാ.
മണിയോടുകൂടെ വാ.
അപ്പോൾ അദ്ദേഹം വിളിച്ച ആൾ, അയാളുടെ കയ്യിൽ കുറച്ച് പണമുണ്ട്, കുറച്ച് പൈസയുണ്ട്, അയാൾക്കത് ഫ്രീ ആയിട്ട് കൊടുക്കുവാണ്.
അദ്ദേഹം പണമുണ്ട്, പൈസയുണ്ട്, കൊടുക്കുവാണ്.
അപ്പോൾ അയാൾ വന്നു. അയാൾ പ്രതീക്ഷിച്ചൊന്നുമല്ല വരുന്നത്, എന്തിനാണാവോ ഇയാൾ വിളിച്ചത്.
വന്നു. അല്ല വരുന്നത്,
പക്ഷേ ഇവിടെ വിളിച്ചു അയാൾ ഈ കയ്യിലേക്ക് പണം കൊടുക്കുമ്പോൾ അയാളുടെ മുഖം തെളിയുവാണ്, ഭയങ്കരമായി സന്തോഷിക്കുവാണ്, അത്ഭുതത്തോടെ നോക്കുക, എന്താ പണം എന്തിനാ, എൻ്റെ കയ്യിൽ എന്തിനാ പൈസ എന്തിനാ തന്നത്?
തെളിയുവാണ്, നോക്കുക, തന്നത് തരണം.
അല്ല, നിനക്ക് തരണമെന്ന് എനിക്ക് തോന്നി. വിളിച്ചു വരുത്തി ഒരു സമ്മാനം കൊടുക്കുന്ന പോലെ, ഇതുപോലെ ദൈവവും വിളിച്ചു വരുത്തി അനുഗ്രഹിക്കുന്ന ദിവസമാണിന്ന്.
വരുത്തി കൊടുക്കുന്ന പോലെ ദൈവം വിളിച്ചു വരുത്തി ദിവസമാണ്.
ഈ ആലയത്തിലേക്ക് ദൈവം ചിലരെ വിളിച്ചു കൊണ്ടുവന്ന് അവിടുന്ന് കേൾക്കുന്ന വചനത്തിലൂടെ, കൈവെപ്പിലൂടെ, ആരാധനയിലൂടെ വിളിച്ചു വരുത്തി അനുഗ്രഹിക്കുവാണ്.
ആലയത്തിലേക്ക് ദൈവം കൊണ്ടുവന്ന് ത്തിലൂടെ, ദൈവത്തിലൂടെ, ആരാധനയിലൂടെ വിളിച്ചു വരുത്തി അനുഗ്രഹിക്കുവാണ്.
ആരെയും നിർബന്ധിച്ച് ആരും ഇവിടെ ആരെയും കൊണ്ടുവരണ്ട, ആരെയും സോപ്പിട്ട് കൊണ്ടുവരണ്ട, ആരെയും ഒരു വലിയ സ്വാധീനിച്ചു കൊണ്ടുവരണ്ട, ആരെ അതിനെ നിയോഗിച്ചിട്ടില്ല.
നിർബന്ധിച്ച് ആരും കൊണ്ടുവരണ്ട, ആരെയും സ്വാധീനിച്ചു കൊണ്ടുവരണ്ട, ഉപയോഗിച്ചിട്ടില്ല.
ദൈവത്തിൻ്റെ ക്ഷണം കിട്ടുന്നവർ, ആ വിളി ലഭിക്കുന്നവർ, ആ പ്രചോദനം ലഭിക്കുന്നവർ സന്തോഷത്തോടെ വരട്ടെ.
ക്ഷണം കിട്ടുന്നവർ, ലഭിക്കുന്നവർ, ലഭിക്കുന്നവർ സന്തോഷത്തോടെ വരട്ടെ.
അങ്ങനെ വരണം.
അങ്ങനെ വരണം.
ഒരു ടൂറായിട്ട്, ഒരു പ്രോഗ്രാമായിട്ടൊന്നുമല്ല, ശരിക്കും പ്രാർത്ഥിക്കാനായി തന്നെ ഒരുങ്ങി വരണം.
ടൂറായിട്ട്, ആയിട്ടൊന്നുമല്ല, തന്നെ ഒരുങ്ങി അനുഗ്രഹം.
അതൊരു അനുഗ്രഹമാണ്. അതാ പറയുന്നത്, വിളിച്ചു വരുത്തി അനുഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ തരുന്ന പോലെ വിളിച്ചു വരുത്തി അനുഗ്രഹിക്കുന്ന ദൈവമുണ്ട്.
അതാ പറയുന്നത്, വിളിച്ചു വരുത്തി ദൈവം
ആരുടെയൊക്കെയോ ജീവിതത്തിന് വിടുതലാകേണ്ട ഒരു വചനമായിന്ന് പ്രസംഗിക്കുന്നത്.
പ്രസംഗിക്കുന്നത്
ആരുടെയൊക്കെയോ ജീവിതത്തിൽ അത്ഭുതമാകേണ്ട അനുഗ്രഹ വചനമാണ് പ്രസംഗിക്കുന്നത്.
ജീവിതത്തിൽ
ഞാനൊരു വചനം വായിക്കുവാണ്.
വായിക്കുവാണ്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 28-ാം അധ്യായം 22-ാമത്തെ വാക്യം.
വാക്യം,
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 28:22. അതിനാൽ
അതിനാൽ
നിങ്ങൾ നിന്ദിക്കരുത്, നിന്ദിച്ചാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ കഠിനമാകും.
നിന്ദിക്കരുത്, നിന്ദിച്ചാൽ കഠിനമാകും.
മനസ്സിലാകുന്നില്ല.
മനസ്സിലാകുന്നില്ല.
ആരെയും നിന്ദിക്കരുതെന്ന്, പരിഹസിക്കരുതെന്ന്, താഴ്ത്തിക്കെട്ടരുതെന്ന്
നിന്ദിക്കരുതെന്ന്, പരിഹസിക്കരുതെന്ന്, കെട്ടരുതെന്ന്
ആരെയും നിന്ദിക്കരുത്.
നിന്ദിക്കരുത്.
നിന്ദിച്ചാൽ നിന്റെ ബന്ധനങ്ങൾ കഠിനമാകും.
നിന്ദിച്ചാൽ ബന്ധനങ്ങൾ കഠിനമാകും.
വീട്ടിലിരുന്നാകട്ടെ, വാഹനത്തിലിരുന്നാകട്ടെ, യാത്ര ചെയ്യുമ്പോഴാകട്ടെ, ഗ്രൂപ്പ് കൂടി സംസാരിക്കുമ്പോഴാകട്ടെ, ആരെയും നിന്ദിക്കരുത്.
വീട്ടിലിരുന്നാകട്ടെ, വാഹനത്തിലിരുന്നാകട്ടെ, യാത്ര ചെയ്യുമ്പോഴാകട്ടെ, സംസാരിക്കുമ്പോഴാകട്ടെ, ആരെയും നിന്ദിക്കരുത്, ആരെയും നിന്ദിക്കരുത്.
ആരെയും നിന്ദിക്കരുത്. വേറൊരാളുടെ മുമ്പിൽ ഒരാളെ കാര്യമില്ലാതെ കാരണമില്ലാതെ നിന്ദിക്കരുതെന്ന്.
വേറൊരാളുടെ മുമ്പിൽ ഒരാളെ കാര്യമില്ലാതെ നിന്ദിക്കരുതെന്ന്.
നമ്മൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ അറിയാതെ സംഭവിക്കും, ശ്രദ്ധയില്ലാതെ.
നമ്മൾ ചിലപ്പോൾ അറിയാതെ ശ്രദ്ധയില്ലാതെ
അത് നമ്മുടെ അനുഗ്രഹത്തെ തടയും.
അനുഗ്രഹം തടയും.
അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത് നാവിനെ നിയന്ത്രിക്കണമെന്ന് പറയുന്നുണ്ട്.
പറയുന്നത് നാവിനെ പറയുന്നുണ്ട്.
ബൈബിളിൽ പല പ്രാവശ്യം പറയുന്നുണ്ട് നാവ് തീയാണെന്ന്.
തീയാണെന്ന്.
നാവിലൂടെ നമുക്ക് പ്രാർത്ഥിച്ചും ധ്യാനിച്ചും ത്യാഗമെടുത്തും നേടിയെടുക്കുന്ന അനുഗ്രഹങ്ങൾ പലതും നാവുകൊണ്ട് കളയല്ല്.
നമുക്ക് പ്രാർത്ഥിച്ചും ധ്യാനിച്ചും ത്യാഗമെടുത്തും നേടിയെടുക്കുന്ന അനുഗ്രഹങ്ങൾ പലതും നാവ് കളയല്ല്.
പരിഹസിച്ചും നിന്ദിച്ചും ഉള്ള സംസാരങ്ങൾ കൊണ്ട് അത് കളയല്ല്, കളഞ്ഞു കുളിച്ചേക്കല്ല്.
പരിഹസിച്ചും നിന്ദിച്ചും സംസാരങ്ങൾ കളയല്ല്, വിളിച്ചേക്കല്ല്.
നിന്ദിക്കരുത്.
നിന്ദിക്കരുത്.
നിന്ദിച്ചാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ പൊട്ടിക്കാൻ പറ്റാത്ത വിധത്തിൽ അത് കഠിനമാകും.
ബന്ധനങ്ങൾ പൊട്ടിക്കാൻ പറ്റാത്ത കഠിനമാകും.
പ്രവാചകൻ പറയുന്നൊരു വാക്കില്ലേ, ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ്.
ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവരും വസിക്കുന്നവനുമാണ്.
അപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ ഒരു തീക്കനലുമായി വന്ന് തലയെ വെച്ചു എന്നല്ല, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദൂതൻ പ്രവാചകൻ്റെ തലയിൽ കൈവച്ചു എന്നല്ല, നാവിൽ തീ കൊണ്ട് തൊട്ടു.
അപ്പോൾ ദൂതൻ തീക്കനലുമായി വെച്ചു എന്നല്ല, ദൈവത്തിന്റെ ദൂതൻ തലയിൽ കൈവച്ചു, നാവിൽ തീ കൊണ്ട് തൊട്ടു.
നാവിനാണൊരു വിശുദ്ധീകരണം വേണ്ടത്.
നാവിനാണ് വിശുദ്ധീകരണം വേണ്ടത്.
നാവ് ഒരു ചെറിയ അവയവമാണ്, പക്ഷെ അത് ഒരുപാട് അനുഗ്രഹങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു കാര്യം കൂടിയാണ്.
നാവ് ചെറിയ അവയവമാണ്, പക്ഷെ അത് ഒരുപാട് ഇല്ലാതാക്കുന്ന ഒരു കാര്യം കൂടിയാണ്.
ആരെയും നിന്ദിക്കരുത്, ആരെയും പരിഹസിക്കരുത്,
ആരെയും നിന്ദിക്കരുത്, പരിഹസിക്കരുത്,
ആരെക്കുറിച്ചും ഇല്ലാ വചനങ്ങൾ പറയരുത്, ആരെക്കുറിച്ചും കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു പിടിപ്പിക്കരുത്, ഏഷണി പറയരുത്, ഒന്നും ഒരാളുടെ അനുഗ്രഹങ്ങൾ മുടക്കരുത്, വിവാഹം മുടക്കരുത്, സ്ഥലക്കച്ചവടം മുടക്കരുത്.
എല്ലാ വചനങ്ങൾ പറയരുത്, ആരെക്കുറിച്ചും കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത കാര്യം പിടിപ്പിക്കരുത്, പറയരുത്, ഒരാളുടെ വിവാഹം മുടക്കരുത്, മുടക്കരുത്.
നിന്നോട് രഹസ്യമായി സ്വാതന്ത്ര്യത്തോടെ തുറന്നു പറഞ്ഞ ഒരു കാര്യവും വേറൊരാളോട് പറഞ്ഞേക്കല്ല്.
നിന്നോട് രഹസ്യമായി ഒരു കാര്യം വേറൊരാളോട് പറഞ്ഞേക്കരുത്.
രഹസ്യം നിന്നോട് രഹസ്യമായി ഒരു കുമ്പസാരഹസ്യം പോലെ ചിലപ്പോൾ ചിലരോട് നമ്മൾ നമ്മുടെ വിഷമങ്ങൾ പറയും, അത് വേറെ ആരോടും പറയരുത്.
രഹസ്യം രഹസ്യമായി നിങ്ങൾ പറയും, പറയരുത്.
നിന്നെ വിശ്വസിച്ച് നിന്നോട് പറഞ്ഞതാണത്, പറയരുത്.
പറഞ്ഞതാണത്, പറയരുത്.
നിന്ദിക്കരുത്.
നിന്ദിക്കരുത്.
നിന്ദിച്ചാൽ നിന്റെ ബന്ധനങ്ങൾ കഠിനമാകും.
നിന്ദിച്ചാൽ കഠിനമാകും.
എന്താ ഇത്? ഞാൻ ഓർക്കുന്നുണ്ട്, ഒരാൾ ഭയങ്കരമായ ഒരു വലിയ വിഷമത്തിലാണ്, ഭയങ്കര പ്രയാസത്തിലാണ്.
ഒരാൾ ഭയങ്കരമായ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്.
അയാൾ പറയുവാണ്, ഞങ്ങളെല്ലാവരും കൂടെ നിൽക്കുമ്പോൾ ആ മനുഷ്യൻ എന്നെ എല്ലാവരുടെ മുമ്പിൽ ഭയങ്കരമായി നിന്ദിച്ചു, താഴ്ത്തിക്കെട്ടി സംസാരിച്ചു.
അയാൾ പറയുവാണ്, എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ മനുഷ്യനെ എല്ലാവരുടെ ഭയങ്കരമായി നിന്ദിച്ചു, താഴ്ത്തിക്കെട്ടി
എൻ്റെ മനസ്സിൽ നിന്നത് പോകുന്നില്ല.
മനസ്സിൽ പോകുന്നില്ല.
ഒത്തിരി നമ്മൾ ചിന്തിക്കുന്ന നമ്മൾ തമാശയ്ക്ക് പറഞ്ഞൊരു കാര്യമാണെന്ന്, പക്ഷെ അത് വലിയ ഷോക്കാണ് ചിലർക്ക്, വലിയ ആഴത്തിൽ കിട്ടുന്ന മുറിവ് പോലെയാണ്.
വലിയ ഷോക്കാണ് ചിലർക്ക്, വലിയ ആഴത്തിൽ പോലെയാണ്.
6-7 പേര് ഒരുമിച്ച് നിൽക്കുമ്പോൾ വേറൊരാളോട് പറയുക, ഇയാൾ പൈസ മേടിച്ചാൽ തരാത്തൊരുത്തനാ, ഇയാൾക്കൊന്നും ആരും വായ്പ കൊടുത്തേക്കല്ലേ എന്ന്. അയാളുടെ മുഖം വാടുന്നത് ഞാൻ കണ്ടു. ആരെയും പറയാനുള്ളത് വ്യക്തിപരമായി വിളിച്ചു പറയുക, നേരിട്ട് നേരിട്ട് പറയുക. അല്ലാതെ 10 പേരുടെ മുമ്പിൽ, 5 പേരുടെ മുമ്പിൽ, 2 പേരുടെ മുമ്പിൽ, അത് ഭാര്യയാകട്ടെ, ഭർത്താവാകട്ടെ, മക്കളാകട്ടെ, ആരെയും കുടുംബക്കാരാകട്ടെ, ആരെയും നിന്ദിക്കരുത്. ആരെയും നിന്ദിക്കരുത്. നിന്ദിച്ചാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ ഇരട്ടിയാകും, നിനക്കുള്ള അനുഗ്രഹങ്ങൾ പലതും ഇല്ലാതാകും. അത് എഴുതിയിട്ടുണ്ട്. നാവുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്കുള്ള പല അനുഗ്രഹങ്ങളും നഷ്ടപ്പെട്ടു പോകും. സങ്കീർത്തന പുസ്തകം 1-ാം അധ്യായത്തിലൊരു വാക്കുണ്ട്. 1-ാം അധ്യായം ഇങ്ങനെ തുടങ്ങുന്നത്, പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കരുതെന്ന്. അതായത് പരിഹസിക്കുന്നവനും നിന്ദിക്കുന്നവനും ഇരുന്ന കസേരയെ പോലും ഇരിക്കില്ലെന്ന് എഴുതിയിട്ടുണ്ട്. പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കുകയോ അങ്ങനെ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. ഭാഗ്യവാൻ കുറേ പണമുള്ളവനെ, വീട് വച്ചവനെ മാത്രമല്ല ഭാഗ്യവാൻ എന്ന് പറയുന്നത്. പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നവൻ ഇരുന്ന കസേരയെ പോലും ഇരിക്കാത്തവനാ ഭാഗ്യവാൻ എന്ന്. നമുക്ക് നാവിനെ ഒരുക്കാം. നമ്മുടെ നാവ് കൊണ്ട് പറയുന്ന വാക്കുകൾ ഒരിക്കലും നുണ പറയരുത്. ഒരിക്കലും ഒരാളെക്കുറിച്ച് ഇല്ലാ വചനം പറയരുത്, കുറ്റം പറയരുത്, ആരെയും പരിഹസിക്കരുത്, നിന്ദിക്കരുത്. അയാൾ അങ്ങനെയാ, ഇയാളിങ്ങനെയാ, ആരാ എല്ലാം തികഞ്ഞ ആൾക്കാർ? നമ്മളെല്ലാം സാധാരണ മനുഷ്യരാ. പ്രസംഗിക്കുന്ന ഞാനും ഒരുപാട് കാര്യങ്ങളിൽ മാനസാന്തരപ്പെടാനുണ്ട്. പ്രസംഗിക്കുന്ന ഞാനും ഒരുപാട് കാര്യങ്ങളിൽ തിരുത്തപ്പെടാനുണ്ട്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ചില തിരുത്തലുകൾ ആവശ്യമുള്ളവരാണ്. എങ്കിലും നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുകയും പ്രാർത്ഥിക്കുകയും നമ്മളെ തന്നെ ഒരുക്കുകയൊക്കെ ചെയ്യുവാണ്. അതുകൊണ്ട് നമുക്കാർക്കും അവകാശമില്ല ആരെയും പരിഹസിക്കാനോ നിന്ദിക്കാനോ താഴ്ത്തിക്കെട്ടാനോ ഒന്നും. ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്കൊരിക്കലും ഒരാളെ നിന്ദിക്കാൻ പറ്റത്തില്ല. നമുക്ക് ഈ പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിൽ പ്രത്യേക സമാധാനം ഉണ്ടാകട്ടെ, സ്വസ്ഥതയുണ്ടാകട്ടെ. ഇത് കേൾക്കുന്ന നിങ്ങൾ ഒരു ശുശ്രൂഷകരാണോ? നിങ്ങളൊരു കുടുംബസ്ഥനാണോ? നിങ്ങളൊരു സമൂഹത്തിൽ ഉയർന്ന നിലയും വിലയുമുള്ള ഒരാളാണോ? ഒന്നിൻ്റെ പേരിലും ആരെയും, അത് വീട്ടിൽ ജോലിയെടുക്കുന്ന ഒരാളാകട്ടെ, അടിച്ചു തൂക്കുന്ന ഒരാളാകട്ടെ, അല്ലെങ്കിൽ വലിയ ജോലി ചെയ്യുന്ന ഒരാളാകട്ടെ, ആരെയും നിന്ദിക്കരുത്. നിന്ദിച്ചാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ ചെറുതാകുന്നല്ല, അത് കഠിനമാകും. വലിച്ചാൽ പോലും പൊട്ടാത്ത വിധത്തിൽ അത് കട്ടികൂടി വരുമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ നാവിനെ അങ്ങയുടെ വചനത്തിൻ്റെ തീക്കനൽ കൊണ്ട് തൊടണമേ, ഞങ്ങളെ ശുദ്ധീകരിക്കണമേ, ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. ഒരു ഭർത്താവ് എന്ന നിലയിൽ, ഭാര്യ എന്ന നിലയിൽ, മക്കളെന്ന നിലയിൽ, പുരോഹിതൻ എന്ന നിലയിൽ, സമർപ്പിതരെന്ന നിലയിൽ, ശുശ്രൂഷകരെന്ന നിലയിൽ എല്ലാവരും ശ്രദ്ധിക്കണം. ചിലപ്പോൾ ഭർത്താവ് ഭാര്യയെ നിന്ദിക്കും, ഭാര്യ ഭർത്താവിനെ നിന്ദിക്കും. നിങ്ങളെയൊക്കെ എന്തിനു കൊള്ളാം, നിങ്ങളെയൊക്കെ ആര് എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്?
പലതരത്തിൽ ആരെയും നിന്ദിക്കാൻ നമുക്ക് അവകാശമില്ല. അത് നമുക്ക് ലഭിക്കാനുള്ള പല അനുഗ്രഹങ്ങളെയും ഇല്ലാതാക്കി കളയും, നഷ്ടപ്പെടുത്തി കളയും.
ഇല്ലാതാക്കി കളയും, നഷ്ടപ്പെടുത്തി കളയും.
നമുക്കുള്ള അനുഗ്രഹം ചോർന്നു പോകും.
ഉള്ള അനുഗ്രഹം ചോർന്നു പോകും,
പതുക്കെ പതുക്കെ നമ്മൾ പോലും അറിയില്ല, ബലൂണിൻ്റെ കാറ്റ് പോകുന്നവർ ചോർന്നു പോകും.
ചോർന്നു പോകും.
പ്രാർത്ഥിക്കുവാണ്. ഇന്ന് വെള്ളിയാഴ്ച ദിവസം നിങ്ങളെ കൂടി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ആലയത്തിൽ നമ്മുടെ കൽക്കുരിശ് സ്ഥാപിച്ചിട്ട് ഏകദേശം ഒരു വർഷമായി.
ആലയത്തിൽ വർഷമായി
ഇന്നത്തെ കുർബാനയിലും ആരാധനയിലെല്ലാം കൽക്കുരിശിന് ആ ഒരു നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചവരെ ഓർക്കും.
ഓർക്കും.
ഇന്നത്തെ പ്രാർത്ഥനയ്ക്കെല്ലാം ശേഷം കൽക്കുരിശിലെ ചെറിയ എണ്ണ എല്ലാവർക്കും പ്രാർത്ഥന കഴിഞ്ഞ് വൈദികർ നിങ്ങളുടെ ശിരസിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച് കൊടുക്കുന്നതാണ്.
ശേഷം ചെറിയ എണ്ണ
നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
ഇന്ന് വൈകുന്നേരം 7:30 വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലി ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുന്ന പ്രാർത്ഥനയാണ്.
ചൊല്ലി പ്രാർത്ഥനയാണ്.
സാധ്യമായി എല്ലാവരും അത് പങ്കെടുക്കുക, പ്രാർത്ഥിക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
സ്നേഹം ഉണ്ടായിരിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ.
സംരക്ഷിക്കണം.
ദീർഘായുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും ഞങ്ങൾക്ക് തരണമേ. ദൈവത്തോട് ബന്ധം തരണമേ.
തരണമേ.
ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഞങ്ങളെ തന്നെ ഒരുക്കുന്നു. ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവായ യേശുവേ, ഒക്ടോബർ മാസം നടക്കാനിരിക്കുന്ന നിയോഗ പ്രാർത്ഥനയെ സമർപ്പിക്കുന്നു. അതിൽ പങ്കെടുക്കാൻ ഉദ്ദേശിച്ചവരെ, സമർപ്പിക്കുന്ന നിയോഗങ്ങളെ, നടത്തുന്ന ഞങ്ങളെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ.
ഉദ്ദേശിച്ചവരെ, യോഗങ്ങൾ ഞങ്ങൾ തിരുരക്തത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ.
പ്രാർത്ഥിക്കുന്നു. 3 പ്രാവശ്യം പ്രാർത്ഥിക്കുക. ഇന്ന് പ്രത്യേകം എല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
എല്ലാവരും
ഈ വചനം നിങ്ങൾക്കൊരു അനുഗ്രഹമാകട്ടെ. ഈ വചനത്തിലൂടെ ശരീരത്തിനകത്തൊരു വിടുതലുണ്ടാകട്ടെ, കുടുംബത്തിനകത്തൊരു നന്മയുണ്ടാകട്ടെ, അനുഗ്രഹമുള്ളൊരു തീരുമാനമുണ്ടാകട്ടെ. ആരുടെയൊക്കെയോ ജീവിതത്തിന് വിടുതലാകേണ്ട വചനമായി ഇന്ന് പ്രസംഗിച്ചത്.
പ്രസംഗിച്ചത്
യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇപ്പോൾ
ആമേൻ. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നാളെയും 5:30 ഒരുമിച്ച് കാണണം, ഒരുമിച്ച് കാണാം, പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെ കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളം കയ്യിൽ എന്ന പോലെ സൂക്ഷിക്കട്ടെ. ആമേൻ.